ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണ സാധനങ്ങൾ മേടിക്കാനായി മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയരികിൽ വെച്ച് ഒരു പൂക്കച്ചവടക്കാരി പെൺകുട്ടി കൃഷ്ണയെ വിളിച്ചു. ചേച്ചി, ഇങ്ങ് ഒന്ന് വന്ന് ചേച്ചി എന്ന് പറഞ്ഞതും എന്താ മോളെ എന്ന് ചോദിച്ച് കൃഷ്ണ അരികിലേക്ക് ചെന്നു. ചേച്ചി ഒരു പൂ വാങ്ങിക്കോ എന്ന് ചോദിച്ച് ഒരു റോസാപ്പൂ കൃഷ്ണയുടെ നേരെ നീട്ടുന്നു. കൃഷ്ണ ആ റോസാപ്പൂ കണ്ടതും പെട്ടെന്ന് കൃഷ്ണയുടെ മനസ്സിലേക്ക് അന്ന് നവീൻ താൻ ഗാഥയാണെന്ന് ഗാഥയാണെന്ന് ധരിച്ചുകൊണ്ട് കൃഷ്ണയെ പ്രപ്പോസ് ചെയ്ത ആ നിമിഷം കൃഷ്ണയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. കൃഷ്ണ ഉടനെ പെൺകുട്ടിയോട് പറഞ്ഞു, വേണ്ട മോളെ, ചേച്ചിക്ക് പൂവൊന്നും വേണ്ട. അപ്പോഴാണ് ആ കുട്ടി പറഞ്ഞത്, ചേച്ചി ഒരു പൂ മേടിക്കേ. ഉടനെ കൃഷ്ണ പറഞ്ഞു, വേണ്ടാത്തതുകൊണ്ടാ മോളെ എന്ന് പറഞ്ഞ് കൃഷ്ണ പോകാൻ ശ്രമിക്കുമ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ചേച്ചി എന്റെ അമ്മയ്ക്ക് അസുഖമായി കിടക്കുക, അമ്മയെ ചികിത്സിക്കാനായിട്ടുള്ള പണത്തിന് വേണ്ടിയാ ഞാൻ ഈ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം കൃഷ്ണയ്ക്ക് വല്ലാത്ത സഹതാപം തോന്നി. തന്നെ പോലെ തന്നെ സങ്കടപ്പെടുന്ന മറ്റൊരു പെൺകുട്ടിയാണതെന്ന് മനസ്സിലാക്കിയ കൃഷ്ണ എന്നാൽ ചേച്ചിക്ക് ഒരു പൂ തന്നേക്ക് എന്ന് ആവശ്യപ്പെട്ടു. ഉടനെ ഒരു റോസാപ്പൂ വാങ്ങിച്ചതും കൃഷ്ണ ഇതിനെത്രയാണെന്ന് അന്വേഷിച്ചു. 10 രൂപയെന്ന് പറഞ്ഞപ്പോൾ അതിൽ കൂടുതൽ പണം കൃഷ്ണ ആ പെൺകുട്ടിക്ക് നൽകി. ബാക്കി തിരിച്ചു കൊടുക്കാനായി ആ പെൺകുട്ടി പണം എണ്ണുമ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, വേണ്ട മോള് ബാക്കി തരണ്ട, അത് വെച്ചു. അപ്പോൾ കൃഷ്ണയോട് പറഞ്ഞു, വേണ്ട ചേച്ചി, ഇത് ചേച്ചി വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. വേണ്ട മോളെ, മോൾക്ക് അമ്മയെ ചികിത്സിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഈ പണം മോളുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, വേറെ എടുക്കണ്ട എന്ന്, പണം ബാക്കി എടുക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും കൃഷ്ണ ആകെ വിഷമത്തോടെ ആ പെൺകുട്ടിയോട് പറഞ്ഞിട്ട് ആ മോളെ സമാധാനപ്പെടുത്തിയിട്ട് നടന്നു പോകുമ്പോഴാണ് ഒരു കാർ അതുവഴി വരുന്നത് കണ്ടത്. കാറ് തനിക്ക് പരിചയമുള്ളതാണല്ലോ എന്നോർത്ത് നോക്കുമ്പോഴേക്കും ആ കാറിൽ സിനി വന്നിറങ്ങുന്നു. സിനി കൃഷ്ണയെ കണ്ടതും വളരെ സന്തോഷത്തോടെ അരികിലേക്ക് എത്തി. എന്താ കാര്യം എന്ന് വന്ന് ചോദിച്ചതും കൃഷ്ണ സിനി ചേച്ചി എന്ന് വിളിച്ച് കൃഷ്ണ സിനിയോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. ഉടനെ സിനി പറഞ്ഞു, കൃഷ്ണ, ഞാൻ കൃഷ്ണയെ കാണാൻ സിത്താര മേഡം പറഞ്ഞിട്ടാ വന്നത് എന്ന് പറഞ്ഞു. എന്താ മേഡം എന്ന് ചോദിച്ചപ്പം, അതെ സിത്താര മേഡം കൃഷ്ണയെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മേഡം എന്ന് ചോദിച്ചപ്പോൾ, ആ എന്തായാലും എന്റെ കൂടെ വാ കൃഷ്ണ എന്ന് സിനി ആവശ്യപ്പെട്ടു. ഉടനെ സിത്താര സിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. സിത്താര മേഡം വിളിക്കുന്നത് എന്ന് പറഞ്ഞ് കൃഷ്ണയോട് സിനി സംസാരിച്ചതും, എന്താ ഹലോ മേഡം, ഞാൻ കൃഷ്ണയെ കണ്ടു എന്ന് പറഞ്ഞു. എന്നാ കൃഷ്ണയുടെ ഈ ഫോൺ കൊടുക്ക് എന്നാവശ്യപ്പെട്ടതും സിത്താര മേഡം കൃഷ്ണയോട് സംസാരിക്കാൻ പറയുന്നുവെന്ന് പറഞ്ഞ് ഫോൺ കൃഷ്ണയുടെ കയ്യിലേക്ക് സിനി നൽകി. കോളെടുത്തതും കൃഷ്ണയോട് വളരെ സന്തോഷത്തോടെ സിത്താര പറഞ്ഞു, കൃഷ്ണ സിനിയുടെ കൂടെ എത്രയും വേഗം ഇങ്ങോട്ട് വരണം. ഉടനെ കൃഷ്ണ പറഞ്ഞു, അയ്യോ മേഡം, അത് പിന്നെ ഞാൻ എന്ന് പറഞ്ഞതും ഇനിയൊന്നും പറയണ്ട, ഇനി ബാക്കി സംസാരമൊക്കെ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞ് സിത്താര ഫോൺ വയ്ക്കുന്നു. കൃഷ്ണ ആകെ ടെൻഷനിലായി. ഉടനെ സിനിയോട് പറഞ്ഞു, സിനി ചേച്ചി ഞാൻ വരാം, പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനായിട്ടാണ്, അതുകൊണ്ട് സാധനം വാങ്ങിച്ച് വീട്ടിൽ കൊടുത്തിട്ടേ എനിക്ക് വരാൻ പറ്റൂ എന്ന് പറഞ്ഞു. ശരിയെന്ന് സിനി സമ്മതിക്കുന്നു. പിന്നീട് സാധനങ്ങളുമായിട്ട് കൃഷ്ണ നേരെ വീട്ടിലേക്ക് ചെന്നു. തങ്കം അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് കൃഷ്ണ സാധനങ്ങളുമായിട്ട് ഗോപാലൻ്റെയും സുനന്ദയുടെ അരികിലേക്ക് എത്തിയത്. ഗോപാലമാവ എന്ന് പറഞ്ഞ് കൃഷ്ണ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ തന്നെ സിത്താര മേഡം അങ്ങോട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞത്. സിനി മേഡം കൂടെ വന്നിട്ടുണ്ട്. മേഡത്തെ ഞാൻ പുറത്ത് നിർത്തിയിരിക്കുക, അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ അമ്മയ്ക്ക് വല്ല സംശയമായാലോ എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ പറഞ്ഞു, എന്തായാലും പോയിട്ട് വാ, എന്തായാലും കാര്യം കാണും. അല്ല, മോളെന്ന് തന്ന ആഭരണങ്ങളൊക്കെ തിരിച്ചു കൊടുത്തിട്ടല്ലേ പോകുന്നത് എന്ന് ചോദിച്ചതും അതേലോ എന്ന് മറുപടി നൽകി. അപ്പോഴേക്കും സുനന്ദ പറഞ്ഞു, അതെ, അവർക്ക് ഇനിയും തീർന്നില്ലേ കൃഷ്ണമോളെ കൊണ്ടുള്ള ഉപകാരം? അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, സ്വന്തം ജീവൻ പോലും ബലി കൊടുക്കാൻ തയ്യാറായതല്ലേ, എന്നിട്ടും അവരുടെ ആവശ്യങ്ങൾ തീർന്നില്ലല്ലേ എന്ന് ചോദിച്ച് സുനന്ദ ബഹളം വെച്ചതും ഉടനെ ഗോപാലൻ പറഞ്ഞു, സുനന്ദേ, നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? കൃഷ്ണമോൾക്കൊന്നും സംഭവിക്കില്ല, ഒരു ശാപവും കൃഷ്ണമോൾ കേൾക്കില്ല. കാരണം ചുമ്മാതെയല്ലല്ലോ ഇത്രയും വർഷക്കാലം കാവിൽ വിളക്ക് കത്തിച്ചതും നാഗത്താമാരെ പ്രാർത്ഥിച്ചതും. അതുകൊണ്ടത് ഒരു കാരണവശാലും നാഗദൈവങ്ങൾ കൃഷ്ണമോളെ ഒരിക്കലും ഒന്നും ചെയ്യില്ല എന്ന് ഗോപാലൻ അറിയിച്ചു. അത് കേട്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ ഗോപാലൻ പറഞ്ഞു, എന്തായാലും മോള് പോയിട്ട് വാ. പിന്നെ സിതാര മേഡം മോളോട് നവീനോടൊപ്പം കളരിക്കലേക്ക് പോകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ പോകാതിരിക്കൊന്നും വേണ്ട, മോള് പൊയ്ക്കോ, അതാണ് നല്ലത്. കാരണം ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു വിളി വന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്. ഈ മോള് തിരിച്ചു പോകാത്തതിൽ വല്ലാത്ത സംശയമാണ് തങ്കത്തിനിപ്പോൾ. തങ്കത്തിനോട് ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ കഴിയുന്ന ഒരവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം മോള് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. മോള് പോകാത്തതിൻ്റെ പേരിൽ ഓരോരോ സംശയങ്ങൾ മനസ്സിൽ ആലോചിച്ച് കൂട്ടുകയും ചെയ്യുന്നുണ്ട് തങ്കം എന്ന് ഗോപാലൻ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് ഗോപാലന്റെ വാക്കുകൾ കേട്ട് കൃഷ്ണ പറഞ്ഞു, എന്തായാലും ഞാൻ പോവാം ഗോപാലൻ മാമ. എപ്പോഴാണ് എൻ്റെ ജീവൻ ഇല്ലാതാകാൻ പോകുന്നതെന്നറിയില്ലല്ലോ. എൻ്റെ അമ്മയുടെ സന്തോഷം അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ജീവിക്കുന്നത് പോലും. എൻ്റെ അമ്മയുടെ മനസ്സ് വേദനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിട്ടും എൻ്റെ അമ്മയോട് എന്തെല്ലാം കള്ളങ്ങളാ ഗോപാലമാമ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് സങ്കടത്തോടെ കൃഷ്ണ നിന്നു. അപ്പോഴേക്കും ഗോപാലൻ പറഞ്ഞു, മോള് വിഷമിക്കാതെ എന്തായാലും മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നേരെ തങ്കത്തിനടുത്തെത്തി കൃഷ്ണ പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിലേക്ക് പോകണം. അത് കേട്ടപ്പോഴേക്കും, അല്ല ഓഫീസിലേക്ക് ഇപ്പോൾ പോകണമെന്ന് എന്താ മോളെ, വിവാഹം കഴിഞ്ഞിട്ട് അധിക ദിവസമായില്ലല്ലോ. ആദ്യത്തെ നാളുകളിൽ അങ്ങനെ ജോലിക്ക് പോകണമെന്ന് ജോലി സ്ഥലത്ത് ചെല്ലണമെന്നും ആരും വാശി പിടിക്കാറില്ല. കാരണം ഭർത്താവിനോടൊപ്പം എവിടെയെല്ലാം പോകാനുള്ളതാണ്. കളരിക്കൽ എന്ന് പറയുന്നത് എത്ര വലിയ തറവാടാ, അവരുടെ ബന്ധുവീടുകളിലൊക്കെ പോകേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പം ഉടനെ ഗോപാലൻ പറഞ്ഞു, അതെൻ്റെ തങ്കം, ഇതൊക്കെ നവീനും അറിയാവുന്ന കാര്യങ്ങളല്ലേ, നവീനും കൂടി സമ്മതിച്ചിട്ടല്ലേ കൃഷ്ണമോൾ ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് പോകുന്നത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും ഉടനെ തങ്കം പറഞ്ഞു, അല്ല ഇനിയിപ്പോൾ എപ്പോഴാ നവീനെയും കൂട്ടി മോൾ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിച്ചപ്പം ഉടനെ അത് കേട്ട് ഒന്നും പറയാനാതെ കൃഷ്ണ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗോപാലൻ പറഞ്ഞു, അതേ നവീന്റെ പ്ലാൻ എന്താന്ന് തങ്കത്തിന് വല്ലതും അറിയാവോ? നവീൻ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഇനി വന്നു കഴിഞ്ഞാൽ അമ്മയും കൂട്ടി ഗുരുവായൂര്, പളനി, അങ്ങനെ അങ്ങനെ മൂകാംബിക, അങ്ങനെ കുറച്ച് ചോറ്റാനിക്കര, അതുപോലെയുള്ള കുറച്ച് പുണ്യക്ഷേത്രങ്ങളിലേക്ക് പോകണമെന്നാണ് നവീന്റെ തീരുമാനം. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് നവീന് തങ്കത്തെ വന്ന് കാണാൻ കഴിയുക? അതുകൊണ്ട് തങ്കം എല്ലാം ഓക്കെ ആയിട്ടേ നവീൻ ഇങ്ങോട്ട് വരുവുള്ളൂ, എന്നിട്ടേ കൃഷ്ണമോള് നവീനെ കൂട്ടിക്കൊണ്ട് വരൂ എന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ? അതെന്നോട് പറയണ്ടേ? ഇത് മനസ്സിൽ വെച്ചിരുന്നാൽ ഞാൻ എങ്ങനെയാ അറിയുന്നത്? എന്നാ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നാ എന്റെ പൊന്നുമോള് പോയിട്ട് വാ കേട്ടോ എന്ന് പറഞ്ഞ് കൃഷ്ണയോട് പൊയ്ക്കൊള്ളാനായിട്ട് തങ്കം സമ്മതിക്കുന്നു. അങ്ങനെ കൃഷ്ണ വളരെ സന്തോഷത്തോടെ അവിടുന്ന് അമ്മയോട് യാത്ര പറയുന്ന പോലെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തങ്കവും സ്വന്തം മകളെ വേർപിരിയുന്നതിന്റെ സങ്കടം മോളെ ചേർത്ത് പിടിച്ച് മോളുടെ ദേഹത്ത് ഒന്ന് കൊട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. എന്നിട്ട് തങ്കം പറഞ്ഞു, മോള് വിഷമിക്കാതെ എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് മോളെയും മോളോട് സമാധാനത്തോടെ ഇരിക്കാനായിട്ട് പറയുന്നു. അപ്പോഴാണ് തങ്കം അങ്ങനെ പറഞ്ഞ് അവിടുന്ന് മോളോടെ പറഞ്ഞയക്കുമ്പോൾ കൃഷ്ണ പുറത്തേക്ക് ഇറങ്ങി ഗോപാലനോട് സങ്കടത്തോടെ സംസാരിച്ചു. എന്തായാലും മോള് വിഷമിക്കാതെ എന്ന് പറയുമ്പോൾ കൃഷ്ണ പറഞ്ഞു, ഒരുപക്ഷെ ഞാൻ പോലും എന്റെ അമ്മയെ വിട്ട് ഇത് എത്ര ദൂരമാണ് ഈ യാത്രയെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും ഞാൻ പോലും എന്റെ അമ്മയെ നഷ്ടപ്പെടുത്തി അമ്മയെ വിട്ടിട്ട് എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ പറഞ്ഞു, ഇല്ല മോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, മോൾക്കൊന്നും സംഭവിക്കില്ല, മോള് സമാധാനത്തോടെ പോയിട്ട് വാ എന്ന് പറഞ്ഞ് കൃഷ്ണയെ പറഞ്ഞയച്ചു. അപ്പോഴേക്കും സുനന്ദ കൃഷ്ണ ഗോപാലനോട് ദേഷ്യപ്പെട്ടു. ഗോപാലൻ എന്തൊക്കെയാ പറയുന്നത്? കൃഷ്ണയോട് നവീനോടൊപ്പം കളരിക്കൽ പോണെന്ന് എന്തിനാ ഗോപാലേട്ടൻ നിർബന്ധിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഗോപാലൻ പറഞ്ഞു, സുനന്ദേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ശരിക്കും നവീന്റെ ഒപ്പം ജീവിക്കേണ്ടവൾ ഗാഥയല്ല, അവിടെ കൃഷ്ണമോൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഗാഥ കളരിക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരബദ്ധം ഗാഥയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സിത്താരമ്മയുടെ ഇത്ര വേഗം കൃഷ്ണമോളോട് ചെല്ലാനായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നവീനും കൃഷ്ണയുമേ ചേരുകയുള്ളൂ. ഒരിക്കലും ഗാഥയും നവീനും ചേരാൻ പോകുന്നില്ല. അതാണ് ഈശ്വര നിശ്ചയം. ഇത് ലക്ഷ്യമില്ലാത്ത യാത്രയല്ല മോളെ, ഇത് ലക്ഷ്യം, കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള യാത്ര തന്നെയാണ് എന്ന് ഗോപാലൻ അറിയിച്ചു. എനിക്കറിയാം കൃഷ്ണമോൾക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്. കൃഷ്ണമോളുടെ ആ ശക്തി തന്നെയാണ് ആ കളരിക്കൽ കുടുംബത്തിനും അവർക്ക് ആവശ്യവും. അതുകൊണ്ട് അതോർത്ത് നീ വിഷമിക്കണ്ട എന്ന് സുനന്ദയോട് സമാധാനപ്പെടുത്തുന്ന ഗോപാലൻ. അപ്പോഴാണ് കളരിക്കൽ മുത്തശ്ശി വല്ലാത്ത ടെൻഷനോടെ പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുമ്പോൾ അവിടേക്ക് നന്ദഗോപനെത്തി. എന്താ അമ്മേ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഇതുവരെയായിട്ടും നവീൻ കൃഷ്ണമോളെയും കൂട്ടി ഇങ്ങോട്ട് എത്തിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ നവീനെ ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് ആകെ സംശയത്തോടെ അങ്ങനെ പറയുന്നത് കേട്ട് ആ സംശയത്തോടെയുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് ഉടനെ അമ്മയോട് നന്ദവും ചോദിച്ചു, അല്ല അമ്മ എന്തിനിങ്ങനെ ടെൻഷനാവുന്നത്? കൃഷ്ണമോള് എന്തായാലും കൃത്യമായി വ്രത അനുഷ്ഠാനങ്ങളൊക്കെ നടത്തും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ, അതല്ല നന്ദ, ഞാൻ പറഞ്ഞു വന്നത് ഇനി സിത്താര ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത് ഗാഥയാണോ എന്നതാണ് എൻ്റെ സംശയം. ഗാഥയാണെങ്കിൽ ഗാഥയ്ക്ക് ഒരിക്കലും ഈ വഴിപാടുകളോ പൂജകളോ ഒന്നും ഭംഗിയായി നിർവഹിക്കാനാവില്ല, അതാണ് സത്യം. ആ ഒരു സാഹചര്യത്തിൽ ഇവിടേക്ക് കൃഷ്ണമോള് തന്നെ വരണം. അത് നമ്മളെങ്ങനെ തിരിച്ചറിയും ഇവിടെ വരുന്നത് കൃഷ്ണയാണോ അതോ ഗാഥയാണോ എന്ന കാര്യമാണ് ആദ്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം നന്ദൻ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിന്നിട്ട് നന്ദൻ പറഞ്ഞു, ഒരു കാര്യത്തിൽ ഇപ്പോഴും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം കൂടെ വന്നിരിക്കുന്നത് ഗാഥയാണോ അതോ കൃഷ്ണയാണോ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലാണ് നവീൻ ഇപ്പോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സരസ്വതി അമ്മയും പറഞ്ഞു, അതുതന്നെയാണ് എൻ്റെ ഒരു ആശ്വാസം. കാരണം ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് കൃഷ്ണയാണെന്നുള്ള കാര്യം നവീന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്നത്തെ ഗാഥയുടെ ആ ആക്സിഡന്റിന് ശേഷം ഗാഥയ്ക്ക് മാറ്റം സംഭവിച്ചു എന്നാണ് നവീന്റെ വിശ്വാസം. എല്ലാവരെയും പോലെ അവനും അങ്ങനെ അങ്ങ് വിശ്വസിക്കുകയാണ് എന്ന് മുത്തശ്ശി അറിയിച്ചു. ശരിക്കും നവീന് മാറ്റം മനസ്സിലായിട്ടുണ്ട്, പക്ഷേ അത് ആ ആക്സിഡന്റിന് ശേഷം സംഭവിച്ചതാണെന്നാണ് അവൻ കരുതിയിരിക്കുന്നത്. എന്തായാലും ഇവിടേക്ക് വരുന്നത് കൃഷ്ണമോളാണ് എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തണം. അത് തിരിച്ചറിയാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. കാരണം കൃഷ്ണമോളെ നമുക്കറിയാം, അതുപോലെ തന്നെ ഗാഥയെയും. അതുകൊണ്ട് അവർ രണ്ടുപേരുടെയും സ്വഭാവം നമുക്കറിയാവുന്നത് കൊണ്ട് അവർ വന്നിരിക്കുന്നതിൽ ആരാണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ അധിക നേരമൊന്നും വേണ്ട എന്ന് സരസ്വതി അമ്മ പറഞ്ഞു. അപ്പോഴാണ് നവീൻ ഡൈനിങ് ഹാളിലേക്ക് വന്നത് കണ്ട് നവീൻ്റെ അരികിലേക്ക് ഗാഥ ചായയുമായിട്ടെത്തി. നവീൻ ഒരു ചായ കുടിച്ചാലോ എന്ന് ചോദിച്ചതും അതിനെന്താ എന്ന് നവീൻ പറഞ്ഞു. നവീൻ്റെ ആ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എത്ര ആഡ് ചെയ്യണമെന്നൊക്കെ നവീൻ പറഞ്ഞാൽ ഞാൻ അതുപോലെ തന്നെ ഇത് ഡയലൂട്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അത് കേട്ടതും അതുപോലെ തന്നെ മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ആകെ അതിശയത്തോടെ നവീൻ ഗാഥയെ നോക്കി. ഈ സംസാരം അവിടേക്ക് വന്ന സിതാരയും ശ്രദ്ധിച്ചു. ഉടനെ നവീൻ അതിശയത്തോടെ ഗാഥയെ നോക്കിയിട്ട് ചോദിച്ചു, താനെന്താടോ ഇങ്ങനെ സംസാരിക്കുന്നത്? എൻ്റെ ചായയുടെ അളവും അതിൻ്റെ കൃത്യതയുമൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടല്ലേ താൻ ഇന്നലെ എനിക്ക് ചായ ഉണ്ടാക്കിക്കൊണ്ട് തന്നത്? അത് നല്ല ചായയുമായിരുന്നല്ലോ, പിന്നെന്താ താൻ ഇപ്പം ഇങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോൾ, ഓ അതാണല്ലേ, ശരി ഞാനിപ്പോൾ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് ഗാഥ വല്ലാത്ത ടെൻഷനോടെ ഈ വല്ല തൻ്റെ ഒരു ഇഷ്ടത്തിന് ഒരു മിക്സ് ചായ എടുത്തിട്ട് അത് നവീന് കൊടുത്തു. നവീൻ വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കുടിക്കാൻ നോക്കുമ്പോൾ ഒന്ന് സിപ്പ് ചെയ്തതും നവീൻ ചോദിച്ചു, ഗാഥ തനിക്ക് എന്ത് പറ്റിയിടോ എന്ന് ചോദിച്ചു. ഗാഥ ആകെ ഞെട്ടലോടെ നോക്കുമ്പോൾ ഉടനെ നവീൻ ചോദിച്ചു, തന്റെ മൈൻഡ് ശരിയല്ലേ? എടോ, താൻ ഇന്നലെ തന്നതുപോലെയൊന്നും അല്ലല്ലോ ഇന്ന് ഈ ചായ എടുത്തപ്പോൾ. ശരിക്കും ഇന്നലത്തെ ചായയുടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് കൈപ്പുണ്യമൊക്കെ ഇല്ലാതാവുമോടോ? അതിന്റെ രുചിയും ടേസ്റ്റും മണവും ഒക്കെ ഇപ്പോഴും എന്റെ നാവിൽ പോലും ഉണ്ട്. അതെത്ര നേരം ആ ഒരു ടേസ്റ്റ് എന്റെ നാവിൽ നിന്നിരുന്നു എന്നറിയാവോ? എടോ, സത്യത്തിൽ ഇന്നലെ താൻ എനിക്ക് തന്ന ചായയിൽ അതിനകത്ത് അത്രത്തോളം ടേസ്റ്റും ഒക്കെ തോന്നാൻ എനിക്ക് കാരണം മറ്റൊന്നുകൂടിയാണ്. ആ ചായയിൽ ഒരു ഭാര്യയുടെ സ്നേഹവും ഒരു കാമുകിയുടെ ഇഷ്ടവുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ചായക്ക് അത്രയേറെ മാധുര്യം തോന്നിയതും അത്രയേറെ ഫേവറേറ്റായി എനിക്ക് തോന്നിയതെന്നും നവീൻ അറിയിച്ചു. അപ്പോഴേക്കും ഗാഥ മനസ്സിൽ ചിന്തിച്ചു, ഓ, ആ വൃത്തികെട്ടവളുടെ ചായക്ക് ഇത്രയേറെ പുകഴ്ത്തൽ വേണോ എന്നൊക്കെ ഗാഥ മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉടനെ സിതാര മുന്നിലേക്ക് വന്നു. അപ്പം ഗാഥ ഈ സമയത്ത് സിതാര വരുന്നതിന് മുമ്പ് ഗാഥ നവീനോട് പറഞ്ഞു, അത് പിന്നെ നവീൻ, ഇന്നലെ രാത്രിയിൽ ഉണ്ടായ സംഭവങ്ങൾ, അതിന്റെ ആ ഒരു ടെൻഷൻ എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതിപ്പോഴും എന്റെ മനസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. സോറി എന്ന് പറഞ്ഞപ്പോൾ, ഓ സാരമില്ലടോ, അത് തന്റെ മനസ്സിനെ വല്ലാതെ ആടി ഉലച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. സാരമില്ല, താൻ ഇതോർത്ത് സോറി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞപ്പോൾ സിതാര അവിടേക്ക് എത്തി. അത് പിന്നെ നവീൻ, സിതാരെ ഇവിടെ ഗാഥമോളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഗാഥമോൾക്ക് ഇതുപോലെയുള്ള ആചാരങ്ങളോടോ ഇത്തരം വിശ്വാസങ്ങളോടൊന്നും പണ്ട് മുതലേ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ പുതിയ ജനറേഷനല്ലേ, അതിന്റെ ഒരു പ്രശ്നങ്ങൾ ഗാഥമോളിലും ഉണ്ട് എന്നെല്ലാം സിതാര അറിയിച്ചു. ഇത് കേട്ടപ്പോഴേക്കും ഉടനെ നവീൻ പറഞ്ഞു, ഏയ്, പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇയാൾ ഇതുപോലെയൊക്കെയുള്ള വിശ്വാസങ്ങളെ നല്ല മുറുകെ പിടിക്കുന്ന ഒരാളാണെന്നാണ്. അങ്ങനെയൊരു ധാരണയാണ് ഇയാളോട് സംസാരിച്ചപ്പോഴും പെരുമാറിയപ്പോഴും ഒക്കെ എനിക്ക് തോന്നിയത്. സത്യത്തിൽ താനിപ്പോൾ വല്ലാത്ത ഒരു മാറ്റം തനിക്കുണ്ടായതുപോലെ ഇന്നലത്തെ സംഭവത്തിന് ശേഷമാണെന്നറിയില്ല. എന്തായാലും എനിക്ക് ആ പഴയ ഗാഥയാണ് ഇഷ്ടം. തന്റെ മൈൻഡൊന്ന് റെഡിയായിട്ട് പഴയ ഗാഥ തന്നെയായി താൻ തിരിച്ചു വരും, അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഗാഥ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് സിത്താരയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. സിനിയും കൃഷ്ണയും കൂടി അവിടെ സിത്താരയുടെ വീട്ടിലേക്ക് ആ നിമിഷം എത്തിക്കഴിഞ്ഞിരുന്നു. ഗേറ്റിന് മുന്നിൽ വന്നിട്ട് സിനി പറഞ്ഞു, ഞാൻ എന്തായാലും മേഡത്തെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് കൃഷ്ണയോട് പറഞ്ഞിട്ട് വേഗം സിനി സിത്താരയെ വിളിച്ചത്. സിത്താര കോൾ അറ്റൻഡ് ചെയ്തതും, ഹലോ മേഡം, അവിടെ എങ്ങനെയുണ്ട്, ഞങ്ങൾക്ക് അകത്തേക്ക് വരാവോ എന്ന് ചോദിച്ചു. അല്ല, നിങ്ങളിപ്പോൾ എവിടെയാ എന്ന് സിത്താര അന്വേഷിച്ചതും ഞങ്ങൾ ഗേറ്റിന് മുന്നിലുണ്ട് മേഡം എന്നറിയിച്ചു. ഇവിടെ ഹാളിൽ നവീനും ഗാഥമോളും നിന്ന് സംസാരിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, പിൻവശത്തോടെയും അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞു. ശരി മേഡം എന്ന് പറഞ്ഞ് സിനി ഫോൺ വെച്ചതിന് ശേഷം കൃഷ്ണയും കൂട്ടിക്കൊണ്ട് പിൻവശത്തേക്ക് സിനി പോകുമ്പോൾ സിതാര ടെൻഷനോടെ വാതിക്കൽ നിന്ന് അവരെ നോക്കുന്നു.